നമ്മളിപ്പോൾ ആയിരിക്കുന്നത് എൻ്റർപ്രൈസസിൻ്റെ ഒരു ഓഫീസിലാട്ടോ. ഈ ഓഫീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വണ്ടികൾ, വാനുകൾ, കാറുകളൊക്കെ റെൻറ്റിന് കിട്ടുന്ന ഒരു സ്ഥാപനമാണ്. ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ ഈ റിലേ, സിട്രോൻ്റെ റിലേ എന്ന് പറഞ്ഞ ഈ ഒരു വാന് നമ്മൾ എടുത്തിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ എന്തുകൊണ്ട് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി അവിടുന്ന് നമ്മുടെ അവരുടെ ഓഫീസിൽ നിന്ന് എടുക്കണേക്കാളും മുന്നേ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോ എടുത്ത് വെക്കണം. കാരണം വണ്ടിയിൽ ഓൾറെഡി ബോഡിയിൽ വരുന്ന ഡാമേജുകൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ പറയും, നിങ്ങളത് ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്ത് വെച്ചേക്ക്, കാരണം നമ്മൾ കൊണ്ടു കൊടുക്കുമ്പോഴായിരിക്കും ഇത് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായത് എന്നവർ ചിലപ്പോൾ പറയാൻ ചാൻസ് ഉണ്ട്. സോ അതിന് വേണ്ടിയുള്ള വീഡിയോ എടുപ്പാണ്. അപ്പം ഞാൻ എന്തിനാണ് ഈ വണ്ടി എടുത്തതെന്നുള്ള കാര്യം വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. So welcome to travel mode. നമ്മൾ ഭയങ്കര തിരക്ക് പിടിച്ചൊരു നേരത്താ ഇപ്പോൾ. കാരണം കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷമമുണ്ട്, സന്തോഷമുണ്ട്. നമ്മുടെ അന്യ രജിത്തും ഇവിടുന്ന് മൂവ് ചെയ്യാണ്, വെയിൽസിൽ നിന്ന് ഇംഗ്ലണ്ടിലോട്ട് മൂവ് ചെയ്യുക. നമ്മുടെ ഹീത്രോ എയർപോർട്ടിൻ്റെ തൊട്ടടുത്ത് അവർ അവൾക്ക് അവിടുത്തെ ഒരു ഹോസ്പിറ്റലിൽ ജോലി കിട്ടി. സോ അവരങ്ങോട്ട് മൂവ് ചെയ്യുക. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത് വണ്ടിയിൽ കയറ്റാനുള്ള ആ ഒരു തന്ത്രപ്പാടിൽ ഞങ്ങൾ നിൽക്കുന്നത്. ഇപ്പം സമയം അരമണിക്കൂർ വൈകിട്ട് ഓടുന്നേ. എല്ലാം സെറ്റ് ചെയ്യണം. ആകെ തല ഇങ്ങനെ പുകഞ്ഞ് പലരും വന്ന് ഗസ്റ്റുകൾ ഇവരെ കാണാൻ വേണ്ടി. അങ്ങനെയൊക്കെ ഇരിക്കുക കാര്യങ്ങൾ. ഞാൻ കാണിച്ചു തരാം കാഴ്ചകളും വിശേഷങ്ങളും. അപ്പം നിങ്ങൾ ലണ്ടനിലേക്ക് മൂവ് ചെയ്യാന്നല്ലേ തീരുമാനിച്ചു? പോകാതെ പറ്റില്ല, അതാണ് സത്യം. അവിടെ മേക്കപ്പാ അവള്. അവൾ ഇത്ര നേരം ഈ ചട്ടി പിടിച്ചിരിക്കായിരുന്നു. ഇത് ഞങ്ങൾ നിങ്ങളുടെ പിന്നാലെ വരാം കേട്ടാ.
നിങ്ങൾ പോ, കുറച്ച് സ്പീഡിൽ പോട്ടെ, അമ്പതിൽ പോകണ്ട്.
ബാക്കി ഭാഗങ്ങൾ നമുക്ക് ഞാൻ അവിടെ എത്തിയിട്ട് അറിയാം കേട്ടോ. ബൈയോ ബൈ.
ഇങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് വരണം കേട്ടാ വീട്ടിലേക്കെന്ന് പറഞ്ഞു. വീട് നിങ്ങളെ മിസ് ചെയ്യും.
നമ്മൾ ഈ വാൻ എടുത്തപ്പോഴുണ്ടല്ലോ അവരുടെ അടുത്ത് ഞാൻ ആ ഫ്യൂവലിൻ്റെ ഓപ്പണർ അത് എവിടെയാന്ന് ചോദിക്കാൻ വിട്ടുപോയി. മിക്ക വണ്ടികളിലും നമ്മൾ മെയിനായിട്ട് ചോദിക്കുന്ന ഒരു സാധനം അതാ, ഫ്യൂവലിൻ്റെ ക്യാപ്പ് എവിടെ ഓപ്പൺ ചെയ്യാന്നുള്ളത്. അതൊന്ന് നോക്കട്ടെ എവിടെയാന്നുള്ളത്. ഞങ്ങൾ റെഡി ആയിട്ടാ പോകാനൊക്കെ. ന്യൂ പോർട്ടിൽ അവരൊരു അരമണിക്കൂർ കൂടി വേണമെന്ന് പറഞ്ഞേ. അത് കഴിഞ്ഞാൽ ഞങ്ങളിവിടുന്ന് ഇറങ്ങും. വണ്ടി ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര നീളാ വണ്ടി. നമ്മുടെ നാട്ടിലെ ഒരു ടെമ്പോ ട്രാവലർ അല്ലേ, സിക്സ്റ്റീൻ സീറ്റർ, ആ ഒരു വലിപ്പം ഏകദേശം ഉണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഈ സിട്രോൺ ഉണ്ടല്ലോ, അവർക്ക് പല ബ്രാൻഡ് വാനുകളുണ്ട് കേട്ടോ. ഇതിപ്പോൾ റിലേ എന്ന് പറഞ്ഞൊരു വാനാ. ഇത് ഞാൻ നെറ്റിലടിച്ച് നോക്കിയപ്പോൾ നീളം കുറച്ച് കൂടിയ വാൻ ഇതാ കാണിച്ചത്, റിലേ എന്ന് പറഞ്ഞ വാൻ. പിന്നെ ഇവരുടെ പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ലാസ്റ്റ് മിനിറ്റിലാണല്ലോ ഇത് നോക്കിയ വണ്ടി. അപ്പോൾ നൂറ്റാറ് പൗണ്ടാണ് നമുക്ക് ഒരു ദിവസത്തേക്ക്, ഇന്ന് എടുത്തിട്ട് നാളെ തിരിച്ച് അവർ കൊടുക്കണം. അത് നൂറ്റാറ് പൗണ്ടാണ് നമ്മുടെ നിന്ന് അവർ ഈടാക്കിയത്. അത് കഴിഞ്ഞ് നമ്മൾ ഞങ്ങൾ എൻ്റർപ്രൈസസിലേക്ക് പോയപ്പോൾ അവരവിടെ ഇരുന്നൂറ് പൗണ്ട് നമ്മുടെ നിന്ന് വീണ്ടും വാങ്ങി ഡെപ്പോസിറ്റായിട്ട്. അത് നമുക്ക് ഒന്നല്ലെങ്കിൽ നമ്മൾ നാളെ വണ്ടി കൊണ്ട് തിരിച്ചവിടെ കൊടുക്കുമ്പോൾ ചിലപ്പോൾ അത് റീഫണ്ട് ആവും, അല്ലെങ്കിൽ അവർ സെവൻ വർക്കിംഗ് ഡേയ്സാണ് അവർ പറയുന്നത് റീഫണ്ട് ആവാൻ.
പിന്നെ അവർ പറഞ്ഞത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വണ്ടിയുമേ ഈ ബ്ലാക്ക് ഞാൻ കാണിച്ചു തരാം. ഈ ബ്ലാക്ക് ഈ ബമ്പറില്ലേ, ഇതുമൊക്കെ എന്തെങ്കിലും വല്ല സ്ക്രാച്ചോ അങ്ങനത്തെ പാടുകളോ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ അത് നോ പ്രോബ്ലം. പക്ഷേ ബോഡിമേക്ക് എന്തെങ്കിലും വല്ല ഞെളക്കോ കോറലോ പെയിൻറ്റ് പോണ സംഭവമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ, വല്ല മിററൊക്കെ പോയി കഴിഞ്ഞാൽ അവർ വണ്ടിയുമേ നമുക്ക് രണ്ടായിരം പൗണ്ട് വരെ ഈടാക്കും എന്നാണ് പറഞ്ഞത് അവർ. പിന്നെ ഡീസലൊരു ഹാഫ് ടാങ്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി തിരിച്ചു കൊടുക്കുമ്പോൾ അത്രയും ഹാഫ് ടാങ്കായിട്ട് തന്നെ അവർക്ക് വണ്ടി തിരിച്ചു കൊടുക്കണം. പിന്നെ നമ്മുടെ നമ്മളിപ്പോൾ കാർ ഓടിക്കണ ലൈസൻസ് വെച്ച് നമുക്ക് ഈ വണ്ടി ഓടിക്കാം. അത് വലിയൊരു കാര്യമാണ്. അവരെൻ്റെ ലൈസൻസ് ചോദിച്ചു, അതിൻ്റെ ഒരു സോഫ്റ്റ് കോപ്പി എടുത്തു. പിന്നെ അതിലത്തെ എല്ലാ ഡീറ്റെയിൽസും നോക്കും അവർ. അങ്ങനെ അങ്ങനെ ചെയ്ത്. പിന്നെ വേറെ കാര്യമില്ല, നമുക്ക് ഇവിടെ നിന്നൊരു രണ്ട് മണിക്കൂറുണ്ട് ആഷ്ഫോർഡ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. ആഷ്ഫോർഡ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് രണ്ട് മണിക്കൂറുണ്ട്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ വീക്കെൻഡ് ടൈമാണ്, നല്ല തിരക്കായിരിക്കും റോട്ടിൽ. പിന്നെ എം ഫോറോടെയാണ് പോണേ. പിന്നെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കയറേണ്ടി വരും സർവീസ് സ്റ്റേഷനിൽ. ഞാനും സ്വീറ്റും ഇതിൽ പോണു, ബാക്കി എല്ലാവരും മറ്റേ വണ്ടിയിൽ വരണു. അങ്ങനെ മൂന്ന് വണ്ടിയായിട്ട് നമ്മൾക്ക് നമ്മൾ ഇവർക്ക് എസ്കോട്ട് കൊടുക്കുന്നത്, മൂന്ന് വണ്ടി. കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ ഉൾഭാഗം. നമുക്ക് എ സി ഉണ്ട് വണ്ടിയിൽ. ഗിയർ ഒരു ചെറിയൊരു നോബ് ഗിയർ, അതിനകത്ത് ക്രൂസ് കൺട്രോള്, ആ യാ ക്രൂസ് കൺട്രോൾ ഉണ്ട്. അങ്ങനെയൊക്കെയാണ്. ഇത് ഇവിടെ ഇങ്ങനെ ലൈറ്റ് നമുക്ക് കാണാം. അങ്ങനെയൊക്കെയാണ് വണ്ടി. അത്യാവശ്യത്തിന് നല്ല നീറ്റാണ്. ഇപ്പം നമ്മളെ വണ്ടി ഞാൻ മാക്സിമം അവിടേക്ക് ഒതുക്കിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഇനി അതോടെ ഇറങ്ങാൻ പറ്റത്തില്ല, കാരണം നമുക്ക് ഇവിടെ സ്ലോട്ട് പാർക്കിംഗ് ആണല്ലോ കട. അപ്പം ഞാൻ നമുക്കിത് ഈ ഒരു കാര്യം നല്ല സൗകര്യമാണ്. നമ്മുടെ ഈ ഇലക്ട്രിക് വണ്ടികളിൽ കാണുന്ന പോലെ ഈ ഒരു ഗ്യാപ്പ് ഇപ്പോഴത്തെ എല്ലാ വണ്ടികൾക്കുണ്ടല്ലോ, അത് നല്ല സൗകര്യമാണ്. നമുക്ക് മൂന്ന് പേർക്ക് ഇവിടെ ഇങ്ങനെ വിശാലമായിട്ട് ഇങ്ങനെ നല്ല ഹൈറ്റിലിരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. അതെന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. നമുക്ക് ഇവിടെ ഒരു ഇതിവിടെ ഹാൻഡ് റെസ്റ്റ് ഉണ്ട്. ഇവിടെ നമുക്ക് ഡ്രൈവർക്ക് ഇങ്ങനെ കൈവയ്ക്കാൻ, അത് നല്ലൊരു കാര്യമാണ്.
എന്താ ചെയ്യാൻ പോണേ?
ദേ കണ്ടില്ലേ പോയടാ,
ബൈ.
എന്താ ചെയ്യാൻ പോണേ? ഇത് കണ്ടില്ലേ, ഇതാണ് ചെയ്യാൻ പോണേ. ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഓടിക്കുക, ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഈ ബസ്സൊക്കെ ഓടിക്കണ പോലെ നല്ല ഹൈറ്റല്ലേ?
എന്തൊരു സുഖ, ട്രക്കിലൊക്കെ പോണ പോലെ.
അതെ അതെ. അതൊക്കെ സൊലു ആദ്യം
നമുക്ക് ആ വഴി പോണതല്ലേ നല്ലത്?
ഞാൻ നമ്മളിങ്ങനെ ഈ ബസ് ഓടിക്കണ പോലെയാണ് ഈ വണ്ടി ഓടിക്കാൻ.
അത്
അച്ഛാ പേടിച്ചിരിക്കുന്ന വണ്ടിയില്ലേ. ഞാനല്ലോ ഇവിടെ ഗീറുണ്ടല്ലോ ഇവിടെ തപ്പാ.
ഞങ്ങളങ്ങനെ ഞങ്ങളുടെ വീടിന്റെ അവിടെ നിന്നൊക്കെ ഇങ്ങനെ ഇറങ്ങി.
അതോ ഇങ്ങനെ ഈ കമാൻഡിങ് പൊസിഷനിൽ ഇരിക്കുമ്പോഴേ ഭയങ്കര രസാ. നമ്മള് പണ്ട് കാലങ്ങളിൽ ഞങ്ങളുടെ നാട്ടില് മറ്റേ ഈ ബസ്സുകളുടെ മുന്നിൽ ഞാൻ പോയിരിക്കും, മമ്മിയുടെ കൂടെ ജോലിക്കൊക്കെ പോകുമ്പോ ഞങ്ങളാ ഞാൻ തെറ്റത്ത് പോയിരിക്കും.
ഇങ്ങോട്ട് നോക്കണ്ട,
അത് നല്ല രസം അങ്ങനെ ഇരിക്കാൻ.
നല്ല രസാണ്. കുറുമ്പ.
പണ്ടത്തെ ബസ്സാട്ടാ ലണ്ടനിലെ.
ആണോ?
ആ പണ്ട് കാലം ഞങ്ങൾ ഓടിച്ചോണ്ടിരുന്നത് ബസ്സാ. എന്താ അമ്മ വിന്ററായപ്പോ
എങ്ങോട്ടാണോ പോണത്? നമുക്കിങ്ങനെ ഇതിനകത്ത് ഇരിക്കുമ്പോ ഭയങ്കര ബ്രോഡായിട്ടുള്ള ഒരു വ്യൂ ആ.
അതെ അതെ. ഈ നാട്ടില് നമ്മള് വലിയ വണ്ടി ഓടിച്ചിട്ടുണ്ട്, ഇവിടെ വന്നിട്ട് ഫുൾ ചെറിയ വണ്ടികളല്ലേ. അപ്പൊ വലിയ വണ്ടി ഓടിച്ചപ്പോ ഉണ്ടല്ലോ ഈ കുഞ്ഞു കുഞ്ഞു കുഴികളൊന്നും ചാടുമ്പോ അറിയണില്ല അല്ലേ?
അതെ അതെ,
ഭയങ്കര രസം,
ഭയങ്കര രസം. വീക്കെൻഡ് ട്രിപ്പിന് പോവാണ്.
നല്ല ട്രിപ്പാ. ഞാൻ അവിടെ എത്തിയിട്ട് ട്രിപ്പ് കാണിച്ചു തരാന്ന്. മുകളിലേക്ക് കയറ്റണ്ടേ. കുറച്ച് സാധനങ്ങളുണ്ടോ? അധികം സാധനങ്ങളൊന്നും ഇല്ല, വളരെ കുറച്ച് സാധനങ്ങൾ. ഒരു അരമണിക്കൂർ കൊണ്ട് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ എല്ലാരും കൂടെ പരിപാടി കഴിയും.
അതെ, എന്നെ കാണിക്കട്ടെ, കുട്ടനെ മാത്രം കാണിച്ചാ പോരല്ലോ, ഞാനും ഇരിക്കണ്ട് കൂടെ.
എന്റെ കിളിയാ, ബസ്സിലെ കിളി. ഈ വലിയ വണ്ടികളെ പോരായ്മ കൂട്ടാൻ ശ്രദ്ധിച്ചാടാ.
എന്താ?
സെൻസർ ഇല്ല, ക്യാമറ ഇല്ല.
ഓ ശരിയാ, ഒരു ക്യാമറ ഉണ്ടെങ്കിൽ നല്ല.
ആ കാരണം നമുക്കൊരു റിവേഴ്സ് എടുക്കണുണ്ടല്ലോ, നമ്മൾ സെന്ററിലെ ഭാഗം ഒന്നും നമുക്കറിയില്ല. ഒരു ബൈക്കാരൻ വന്നത് നമ്മൾ അറിയത്തില്ല.
ശരിയാ.
നമ്മൾ പോണ പോക്കിലൊരു സർവീസ് സ്റ്റേഷനിൽ നിർത്തി ഒന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാന്ന് വിചാരിച്ചു. ഈ നേരമായല്ലോ.
രണ്ടെണ്ണുണ്ട്.
അങ്ങനെ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം ഞാൻ ചായയും ചെറുതായിട്ട് സ്നാക്സ് ഒക്കെ കഴിച്ചു. നമ്മൾ വീണ്ടും വണ്ടിയിൽ കയറി. ഇനി ഇവിടുന്ന് വീണ്ടും ഒരു ഒന്നൊന്നര മണിക്കൂർ ഉണ്ടാവില്ലടാ അവിടേക്ക് കാണിക്കുന്ന. പതുക്കെ സ്ലോ ആയിട്ട് പോവാ, തിക്കും തിരക്കൊന്നുമില്ല.
ഇനി സ്ലോ അല്ലേ, ഇനി സമയത്തിന് എത്തണ്ടേ അവിടെ?
എന്തിനു സമയത്തിന് എത്തിയിട്ട് ഇനി വേറെ എവിടെയും കയറാനൊന്നുമില്ലല്ലോ നമുക്ക്. Go slowly. ഏട്ടാ കിളി ബെല്ലടിക്കാ, നല്ല വണ്ടി പോളോ.
ടിങ് ടിങ്.
ഇവിടെ ആഷ്ഫോർഡ് എത്തി. ഇവിടെ അന്ന ഇവിടെ ജോലിക്ക് വരുമ്പോൾ ഇവിടെ താമസിച്ചിരുന്ന ഒരു വീട്ടിലാണ് നമ്മൾ. അവർ ഫുഡൊക്കെ ഇവിടെ കരുതിയിട്ടുണ്ട്. റെജി ചേട്ടനും ചേച്ചിയുടെ പേര് ഞാൻ മറന്നു, ഞാൻ ഉള്ളിലെ അവരെ കാണിച്ചു തരാം. അപ്പോൾ അവർ വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണമൊക്കെ കരുതി. അപ്പോൾ ഞങ്ങൾ ആദ്യം ഇങ്ങോട്ടാണ് വന്നത്. ഇവിടുന്ന് കുറച്ചുള്ളൂ അവരെ വീട്ടിലേക്ക് പോകാൻ. ഞാൻ അവരെ കാണിച്ചു തരാം കേട്ടോ.
ഓ, പിന്നെ ലേറ്റസ്റ്റ് വരുമോ?
ഇത് ഡോറ് അടയ്ക്കട്ടെ
അടച്ചു അടച്ചു.
ഏബലോ? ആ,
എല്ലാരും കാണണ്ടേ?
എന്നാ പിന്നെ ഞങ്ങൾ ഇച്ചിരി ലിപ്സ്റ്റിക്
ഓ, ലിപ്സ്റ്റിക് ഇട്ടില്ല അല്ലേ?
മേക്കപ്പ് ഒക്കെ ഇട്ട്
റെജിയേട്ടാ, അത് പള്ളി പെരുന്നാൾ പോലെ ആയല്ലോ, ലൈറ്റൊക്കെ ഇട്ട്.
മേക്കപ്പ് ഒക്കെ ഇട്ട് ഏ
എഡിറ്റ് ചെയ്യാൻ പറഞ്ഞ എഡിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ മതി.
ഇത് റെജിയേട്ടൻ ചേച്ചിയുടെ പേര് ഞാൻ മറന്നു, ശ്രീദേവി.
ശ്രീദേവി.
ഓക്കെ, ഇവരുടെ വീട്ടിലാണ് അന്ന താമസിച്ചിരുന്നത് ഇത്ര നാള്.
അതെ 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 അതെ.
നിങ്ങളെ പറ്റി കുറെ അവള് പറഞ്ഞിട്ടുണ്ട്, ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നത്. കണ്ടാലും സന്തോഷം.
നന്ദ പറഞ്ഞത് കേട്ട സന്തോഷം.
ഇത് റോഹൻ.
ഇത് റോഹൻ. റോഹൻ മോൻ.
ഹലോ.
ഒരാളും കൂടെ റിയ. പുള്ളിക്ക് കരാട്ടെ ഉണ്ടായിരുന്നു, അപ്പൊ കരാട്ടെ
റിയ. റിയ കാണാം കാണാം.
ആള് മൂത്താണോ അതോ?
കഴിഞ്ഞു വന്നു.
ആ
ആ, മൂത്തതാ.
ഓക്കെ, ഇത് റെജിയേട്ടൻ്റെ വീടിൻ്റെ ബാക്കിലെ ഗാർഡനാണ്. ഞാൻ നാളെ വിശദമായിട്ട് കാണിക്കാം നമുക്ക്. കണ്ടോ, എത്ര അധികം അവർ മെയിൻറ്റെയിൻ ചെയ്ത് ഇത് പൂക്കളൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചാണ്. പൂക്കളല്ല, ഉണ്ടായ പൂക്കളാ. കണ്ടോ, അതിന്റെ ഭംഗി കണ്ടാ.
ഓക്കെ, ഇനി വെള്ളം ഒഴിക്കണ്ട, രണ്ടാഴ്ച നിൽക്കണ്ട. ഇനിയിപ്പോ ഇനി മഴയല്ലേ.
ഞാൻ നാളെ രാവിലെ കാണിച്ചു തരാം കേട്ടാ. ഞങ്ങൾ ഇവിടെ ആയിരിക്കുന്നത്, ഇവിടെ താമസിക്കുക. ഇവർ ഞങ്ങളെ വിടണില്ല, അപ്പൊ ഇവിടെ ആയിരിക്കുന്നത് താമസിക്കുന്നത്. നമ്മുടെ അന്നയുടെയും രജിത്തിൻ്റെയും ഇന്ന് വെഡിങ് ആനിവേഴ്സറിയാണ്.
വിളിക്കാതിരിക്കില്ല ഫോണിലേക്ക്.
അപ്പോൾ അത് കഴിയാറായിട്ടാ, ഒരു അരമണിക്കൂറോടെയും കഴിഞ്ഞ് ഇന്നത്തെ ദിവസം കഴിഞ്ഞില്ലേ. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് മിനിറ്റിൽ പ്ലാൻ ചെയ്തൊരു സംഭവമാണ് ഈ കേക്ക്. ഞങ്ങൾ ടെസ്കോയിൽ പോയി കേക്ക് വാങ്ങി. ഈ ഫോട്ടോ പരിപാടികളൊക്കെ ഏബൽ ചെയ്ത പരിപാടിയാണ്. ഈ കാർഡ് ഞങ്ങൾ വാങ്ങി. അപ്പോൾ നമ്മുടെ ഏബലിൻ്റെയും സോഫിയയുടെയും ആറ് മാസമായി അവരുടെ വിവാഹം കഴിഞ്ഞിട്ട്. അപ്പോൾ അതും കൂടെ ഞങ്ങൾ ഒരുമിച്ച് ആഘോഷിക്കാനുള്ള പരിപാടിയാണ്. പ്രജേച്ചാ തുറക്കല്ലേ?
ആ ആ കളിക്കാൻ നടത്തി നടത്തിക്കാൻ നമുക്ക്.
യാ, ഇനിയിപ്പോ അവരെ വിളിക്കാം. Happy birthday.
Rajith കൺഫ്യൂസ് ആയി.
അല്ല, ഇതിനിടയ്ക്ക് ഇതെന്നാ ഇതെന്ന് ഇത് ഇത് ഇതെവിടുന്ന് വന്ന്?
അത് ആറ് മാസത്തിന്റെ.
അത് അതും അറിയത്തില്ല.
ഏതായാലും ആള് തന്നെയാണ് ചെയ്യാനറിയില്ലെന്ന്.
ഞങ്ങളുടെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ മാത്രമേ പാടുള്ളന്നാണോ?
എടാ അന്നെ ഞാൻ ലൈറ്റ് ഒന്നും ഇടടാ അവിടെ, ഇത് കൂട്ടു.
ആ, ഇത് കൊള്ളാട്ടോ.
അല്ല, ഇത് വലിക്കല്ലെന്ന് പറഞ്ഞു മോനെ, വലിക്കല്ലെന്ന് പറഞ്ഞു.
ഞങ്ങള് വരുന്നില്ല, നിങ്ങളുടെ അല്ലേ, ഞങ്ങൾ പിന്നെ നിങ്ങൾ ചെല്ലേ.
റീച്ചേട്ടൻ എന്തോ വെച്ചിട്ടുണ്ടോ?
അതെന്നറിയാമോ, അതിനടിയിൽ ഇങ്ങനെ രണ്ട് മൊട്ടുണ്ട്, അത് ഇട്ടേലേക്ക് പോയിട്ട് ഇത് പൊഴിഞ്ഞു.
ആ ബഡ് അത് ആ അത് വലിക്കണ്ട.
അപ്പൊ അതിനടുത്ത് റേച്ചായിട്ട് ഒരു സാധനം വെച്ചിട്ടുണ്ട്.
അവിടെ ഇരുന്നോ?
അതിന്റെ ആ മൊട്ട്
ആദ്യം നിങ്ങൾ കട്ട് ചെയ്യുക, അത് ഞങ്ങൾ വരാം.
അല്ലല്ല, വാ ഒരുമിച്ച് കെട്ടിയോ?
എന്നാ വേണ്ടേ?
അല്ലടാ, അത് പോരാടാ, നമ്മള് ഒരുമിച്ച് എന്താ
വേണ്ട, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കെട്ടിയാ.
എടാ, അവർക്ക് അവർക്ക് മാത്രമായിട്ട് വേണമെന്ന് വീഡിയോ ഒക്കെ.
അല്ല, നിങ്ങള് നിങ്ങൾ മാറിപ്പോയി, ഇവരപ്പുറയായിരുന്നു വേണ്ടിയിരുന്നത്.
ഇവര് രണ്ടുപേരും ഇരിക്കട്ടെ, നമുക്ക് നിൽക്കാം.
അയ്യോ,
ഇതിപ്പോ ഇവര് രണ്ടുപേരും കല്യാണം കഴിച്ച പോലെ.
അതെ, ഇന്നത്തെ കാലത്ത് അതും തെറ്റിദ്ധരിക്കും. ശരിയാ.
റേച്ചേട്ടാ, ഇത് ഇച്ചിരി നീക്കി കൊടുത്തേ അവർക്ക്.
ഇപ്പൊ ഞാൻ സെൻട്രലായല്ലോ, മോളെ തടുക്കോ?
നീങ്ങ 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 വലിച്ചിട്ട്
അല്ല, അവൻ
ആ, നിങ്ങൾ രണ്ടുപേരും പെണ്ണുങ്ങൾ നടുക്ക്.
ഇല്ല,
അതല്ല ശരി, മുമ്പേ അതന്നെ ആയിരുന്നല്ലോ നടന്നത്, പിന്നെ എന്ത്
അതെ, പെണ്ണുങ്ങളാണ്.
ശ്ശെടാ, ഇതെന്തൊരു
പറ്റിയേ?
നിങ്ങൾ ഫോട്ടോയില് ഫോട്ടോയില് നിങ്ങളാ നടുക്ക്.
ഇവിടെ കസാരകളിയോ?
ഇതാണ്ടാ
വല്ല നടക്കും ഇവിടെ.
ലേഡീസ് ഫസ്റ്റ്.
നിന്നോടൊക്കെ ആര് പറഞ്ഞടാ പതിനെട്ടാം തീയതി കല്യാണം കഴിഞ്ഞത്?
ഇത് മാറ്റണോ?
ചേട്ടൻ പറയാ ഒരു കഷ്ണം കേക്ക് കിട്ടാൻ വേണ്ടിട്ട് എന്തൊക്കെ സഹിക്കണത്.
അത് രസമുണ്ട്, അത് ഭംഗിയുണ്ട്. ഇതിന് ഏത് പാട്ടാ പാടാ ചേച്ചി?
ആ, എനിക്കറിയില്ല. അയ്യോ,
അവളെന്താ പാട്ട് കേൾക്കണ്ടോ?
വെഡിങ്
റിയേ ഒക്കെ ഉറങ്ങിക്കാണോ? റിയേ
ആര്
റോഹൻ ഉറങ്ങി.
റിയൊക്കെ ഉറങ്ങിക്കാണോ?
റോഹൻ
ഞാൻ ഇത് ഇത് ഓഫ് ചെയ്യാം, ആ സ്പീക്കർ ഓഫ് ചെയ്യാം.
ചിറാപുഞ്ചി മഴയത്ത്.
വേണ്ട, വേറെ എന്തെങ്കിലും വെച്ചോ അതിനകത്ത് വെക്ക്. വെഡിങ് ആനിവേഴ്സറിക്ക് വലിയ ഭംഗി.
ഇല്ല, നിങ്ങൾ പാടിയാ മതി.
പാട്ട് കേൾക്കണ്ട, കോപ്പിറൈറ്റ് നിങ്ങൾക്ക് പാടാം.
ഈ ഫോട്ടോ ഫോട്ടോ ഒക്കെ ഇതിലുണ്ടാക്കി.
എത്ര എല്ലാരും കിട്ടണ്ടോ?
എല്ലാരും കിട്ടുന്നുണ്ട്.
ഇങ്ങനെ.
ഇതെന്ത് ഇതിങ്ങനെ താഴോ?
ഇത് മാറിയിട്ട് എവിടെയും കൊള്ളരുത് കേട്ടാ.
ചോട്ട്
അതാ കത്തി തെറിച്ച് ഇങ്ങോട്ട് വരില്ല.
അന്നയുടെ ഫോൺ എന്ത് ചെയ്യും?
ഊതണ്ടേ?
അങ്ങനെ ഫോൺ
ആ ഊതണ്ടേ?
അല്ല, നിങ്ങൾ എടുത്താ മതി.
ഊതണ ഊതണ ഏറ്റി കണ്ടു വരും അവിടുന്ന്.
എന്റെ കമോൺ കമോൺ.
ഊതുമ്പോ ഫോട്ടോ.
നമുക്ക് ഇങ്ങനെ ഇരിക്കേണ്ട ഒരു ഫോട്ടോ എടുക്കണോ?
അല്ല, ഈ ക്യാൻഡിലൊന്നും ഊതുന്നില്ലേ നിങ്ങള്?
ഞാൻ ഇങ്ങനെ.
ആ
ഓക്കെ, ഒരു മിനിറ്റ്. ഞാൻ ഇങ്ങനെ പിടിക്കാം, അച്ഛ ഇവിടെ പിടിക്കാം.
ആ എന്റെ കൈ വിട്ട്
ആ, അത് കൊള്ളാം. ഇന്ന് വല്ല നടക്കുവോ ഇത്?
അത് പരിചയടാ.
എങ്ങനെയുണ്ട്?
എടാ, നീ ഇങ്ങനെ പിടിച്ചോടാ വേണമെങ്കിൽ.
ഓക്കെ, ആ
ഞങ്ങള് മുറിച്ചോളാം, ഞങ്ങള്.
എന്താടാ
ആ, ഓക്കെ.
വെയിറ്റ് പിന്നെ ഒരു മിനിറ്റടാ.
കൈ മുറിക്കരുത് കേട്ടാ. ഓക്കെ,
ഇന്ന് വല്ല ഉണ്ടാവോ ഇത്?
മുറിക്കടാ.
വാ, ആദ്യം ഊതാം.
ഊത് ഊത ഊതാം.
അത് ഊത്.
നിങ്ങള്
തമ്മിൽ കൊടുക്ക്.
കയ്യടിക്കുക എല്ലാരും.
ഓ, രണ്ടും ഒരേ സമയത്ത് കൊടുക്ക കേട്ടോ.
ആ, ഓക്കെ.
ഓക്കെ,
എനിക്ക് അടിയുന്നു.
രജിത്ത, നമുക്ക് എടുക്കാം.
ഒരു മിനിറ്റ്.
ഉം.
ഓക്കെ, എടുത്തോ.
ഇതൊക്കെ പൊടിയാ.
എടുത്തോ. രജിത്ത, ഒരു പീസ് എടുക്കാം.
കിട്ടണ എടുത്തു, കുഴപ്പമില്ല.
ഇച്ചിരി ചെറിയൊരു പീസ് എടുത്തോ, പൊടിക്കണ്ട.
ചേടാ, ഇപ്പൊ കൊടുക്കല്ലേ?
ഉം.
ഒരാളുടെ ഒരു സമയത്ത് എടുക്കാം.
ഒരു
ഇത് എല്ലാരും കൂടെ ഫോട്ടോ എങ്ങനെ ഒരുമിച്ച് എടുക്കും?
എങ്ങനെ?
കൊടുക്കുക.
നിങ്ങളെല്ലാരും
പക്ഷെ പുറകോട്ട് വലിച്ചു ആ വലിച്ചു വെറുതെ രണ്ട് ഫോട്ടോ എടുത്തോ.
ഞാൻ എടുക്കുന്നില്ല കേട്ടോ.
Thank you.
ഉം.
സൂപ്പർ.
ഇത് കൊള്ളാൻ തോന്നുന്നു കേട്ടോ.
പൊളിച്ചാ. അപ്പൊ ശരിയല്ല പറഞ്ഞ പോലെ.
ഗൈസ്, ഇന്ന് ഇവിടെ രാവിലെ ഉണ്ടല്ലോ നല്ല മഴയായിരുന്നു. പുലർച്ചെ ഒരു മൂന്ന് മണിക്ക് തുടങ്ങിയൊരു മഴയാണ്. ഇപ്പോഴിങ്ങനെ ഒരു ചാറി ചാറി നിൽക്കുന്ന ഒരു മഴയായിട്ട് നിൽക്കണേ. ഞങ്ങൾ താമസിച്ചത് ഈ കിടക്കുന്ന ബ്ലൂ വോക്സോണുള്ള വണ്ടി ഉണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്താണ് അവരുടെ വീട്. നമ്മുടെ വണ്ടി വലുത് ഇവിടെ ഇട്ടിരിക്കുന്നത്. നമ്മൾ ഹന്നയുടെയും രജിത്തിൻ്റെ വീട്ടിൽ പോയിട്ടില്ല ഇതുവരെയായിട്ടും. ഇന്നലെ രാത്രി പത്ത് പത്തര നമ്മളിവിടെ എത്തുമ്പോൾ. അപ്പോൾ ചേട്ടനും ചേച്ചിയും പറഞ്ഞു, ഇവിടുത്തെ ചേട്ടനും ചേച്ചി പറഞ്ഞു, നിങ്ങൾ ഇന്ന് രാത്രി പോകണ്ട, മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാവും നമ്മൾ സാധനങ്ങളൊക്കെ ഇറക്കുമ്പോൾ. അപ്പോൾ ഇന്ന് രാവിലെ അവർ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, അപ്പോൾ അത് കഴിച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞു. അത് നല്ലൊരു ഫാമിലി കേട്ടോ. എന്താ പറയുക, ഒരു നമ്മൾ ഇന്നലെ കണ്ട് കുറച്ച് നേരത്തെ പരിചയമുള്ളൂ. പിന്നെ അന്ന ഞങ്ങളെ പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പരിചയം, ഇവരെ പറ്റി അന്ന ഞങ്ങളോട് പറഞ്ഞ ആ ഒരു പരിചയം അല്ലാതെ അവരെ നമുക്ക് മുന്നേ അറിയത്തൊന്നുമില്ല. പക്ഷേ എന്ത് മാന്യമായിട്ടാണെന്ന് പറയുക, സ്വന്തക്കാർ വരെ അങ്ങനെ ചെയ്യില്ല, അത്രയും മാന്യമായിട്ട് അവർ നമ്മളെ ട്രീറ്റ് ചെയ്തത്. ഇന്നലെ വന്നപ്പോഴും ഇന്നലെ ഞങ്ങൾ ഇത്രയും പേര് ഇവിടെ ഒൻപത് പേര് ഞങ്ങൾ ഇവിടെ കിടന്നത്. അവരടക്കം നമ്മളൊരു പത്ത് പന്ത്രണ്ട് പേര് ഇവിടെ ഒരു വീട്ടിലാണ് കിടന്നത്. ഡിറ്റാച്ച്ഡ് വീട് അവരുടെ. എന്നിരുന്നാലും ഉള്ള ഉള്ള സൗകര്യത്തിൽ നമ്മൾ വിശാലമായി കിടന്നു, മനസ്സും സന്തോഷിച്ചു, എല്ലാം അടിപൊളിയായിരുന്നു. യാ, മഴയുണ്ട്, ഞാൻ ഉള്ളിലേ പോട്ടെ. ഇവിടെ ഫുൾ ഇങ്ങനെ പൂക്കളാണ്. ഇവിടെ ചേട്ടനും ചേച്ചി ഇവിടെ ഇങ്ങനെ പൂക്കളുടെ ആൾക്കാരാ. കണ്ടാ റാവ് ഫോർ ആട്ടോ അവരുടെ വണ്ടി. ഇതിൻ്റെ ബാക്കിലൊക്കെ അവർ ചെയ്ത് വെച്ചാണ് ഗാർഡനൊക്കെ എന്ത് ഭംഗിയാണെന്നറിയോ. ഇതിവിടൊക്കെ ഇങ്ങനത്തെ ഒരു മോഡൽ വീടുകളാ കണ്ടോ.
ഗൈസ്, നമ്മളങ്ങനെ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കേട്ടോ. അത് പൂരിയും മസാലക്കറിയൊക്കെ ഇവിടെ ചേച്ചി ഇവിടെ എല്ലാവരും കൂടെ കിച്ചണിൽ നല്ല പണിയാണ്ടാ.
ഞാൻ പറ്റിയപ്പോ വീഡിയോ എടുത്തില്ല.
നീ അവളെ പരത്തിയത്, അവളെ പരത്തലാണ് ഞങ്ങൾ ഈ പൂരിയുടെ ഷേപ്പ് കണ്ടില്ലേ, നല്ല റൗണ്ട് ആയിട്ട് ഇരിക്കണടാ. സൂപ്പറാ,
റൗണ്ടാ.
ഷോൾഡർ.
അപ്പൊ കുഴച്ചതാക്കോ?
കറക്റ്റാ. കുഴച്ച് തരാ, കുഴച്ച അവളെ തന്നെയാ.
അതെയോ?
ചിരി വിളിച്ചേ,
ഞാൻ ലാസ്റ്റ്
സൂപ്പറായിരുന്നു. ഗൈസ്, നമ്മൾ വരുന്ന സാധനങ്ങളൊക്കെ ഇറക്കിയിട്ട് അവിടെ മഴ ആയതുകൊണ്ട് ഞങ്ങള് വീഡിയോ എടുത്തില്ല. ഇതാണ് അവർ താമസിക്കണ വീട്. ഇതിന്റെ മുകളിൽ അവർ താമസിക്കണേ. ഇനിയിപ്പോ രണ്ട് മൂന്ന് ഒരു മാട്രസും ഒരു ഒരു ടി വി സ്റ്റാൻഡ് ഇതൊക്കെ ഉള്ളൂ നമുക്ക് കൊണ്ടുപോകാം. ബാക്കിയെല്ലാം ഞങ്ങൾ ഇറക്കി.
തടിയുള്ള ബംഗാളികളെ കണ്ടിട്ടില്ലല്ലോ.
ഗൈസ്, ഞങ്ങൾ ഇന്ന് ആണുങ്ങൾ മാത്രമേ വന്നുള്ളൂ. പെണ്ണുങ്ങൾക്ക് ഞങ്ങൾ ഫുൾ റെസ്റ്റ് കൊടുക്കാൻ. അവർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി അവർ ഫുൾ പണി ചെയ്ത്. ഞാൻ വീടിന്റെ റിവ്യൂ നിങ്ങൾക്ക് വിശദമായിട്ട് പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഞങ്ങളിങ്ങനെ ഓരോ സാധനങ്ങൾ അവിടെ ഇവിടെ കൊണ്ടുവച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി വെച്ചേക്കാം. അയ്യോ, ഇത് ഫസ്റ്റ് ഫ്ലോർ ആയതുകൊണ്ട് നമുക്ക് സ്റ്റെപ്പ് കയറി ഇങ്ങനെ വരണം. ഓക്കെ ലേജു, ഇത്
ഇത് കഴിഞ്ഞിട്ട് പൊറോട്ടയും ചിക്കൻ കറി തരുന്ന പറഞ്ഞേ.
അങ്ങനെ ചുമ്മാ കാർഡിയോ അല്ലേ? ഗൈസ്, നമുക്ക് ആ വണ്ടി ഭയങ്കര ഉപകാരമായിരുന്നു കേട്ടോ. ഞങ്ങൾ ലാർജ് വണ്ടി ആയതുകൊണ്ട് എത്ര സാധനങ്ങൾ വേണ്ടി വരുമെന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ആ വണ്ടി ഓക്കെ ആയിരുന്നു. പിന്നെ ഈ വണ്ടിയിൽ കുറച്ചുണ്ടായിരുന്നു, വേബിലെ വണ്ടിയിൽ കുറച്ചുണ്ടായിരുന്നു. ഇവിടെ നല്ല മഴയാണ്. ഫോട്ടോ എടുക്കാം അല്ലേ? Come on guys.
നമ്മള് അങ്ങനെ ലോഡിങ് പരിപാടി തീർത്തിരിക്കും.
എല്ലാ ലോഡിങ് പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്.
ചടപടയെന്ന് പറഞ്ഞ സാധനം കയറ്റി.
അതെ അതെ.
നല്ല മഴ.
ടീക്ക് എനിക്ക് ഹിന്ദി അറിയില്ല, ഞാൻ നിങ്ങളെ ഞാൻ പണിക്കാരായിട്ട് കൊടുന്നേക്കണ. ഗൈസ്, നമ്മൾ വണ്ടി തിരിച്ചവർക്ക് കൊടുത്തു കേട്ടോ. നമ്മൾ ഹാൻഡ് വർത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ വണ്ടി അവർക്ക് തിരിച്ചു കൊടുത്തിരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒരു പതിമൂന്ന് മിനിറ്റ് അവിടെ നിന്ന് കഷ്ടം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് അവരുടെ ഓഫീസ്, നമുക്ക് കാണാൻ സാധിക്കും.
ഉടക്കാൻ ചൂലൊന്നുമില്ല.
ഗൈസ്, നമ്മളങ്ങനെ വീടൊക്കെ ഒരുവിധം സെറ്റാക്കി കേട്ടോ.
ആദ്യം പാല്
കണ്ടോ, നമ്മൾ ഇത്രത്തോളമൊക്കെ ആക്കി, എന്നാലും പൂർണ്ണതയായിട്ടില്ല. ഈ ബെഡൊക്കെ എങ്ങനെ ആ ഇവര് താമസിച്ചവരുടെ പതി ഇവരെ ഇതേപോലെ ഇവര് രണ്ട് വിഷാദ കാമുകനെ കാമുകി ഇരിക്കണ കണ്ടില്ലേ?
ഇതിനി എന്തായാലും ഒരു ഒരാഴ്ച രണ്ടാഴ്ച എടുക്കും. സോഫിക്കുട്ടാ, നമുക്ക് ഇന്ന്
വയ്യ.
യാ, ഇപ്പൊ ഇവിടെ നല്ല വ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെയാണ് വ്യൂ.
രാത്രിക്ക് ഈ ഭാഗം ക്ലിയർ ചെയ്തിട്ട് ഇവിടെയൊക്കെ നമുക്ക് ഇടാം.
അവിടെ അവന്റെ വണ്ടി കിടക്കണുണ്ടോ, ഒരു ബ്ലൂ കളർ ഫോക്കസ്, അത് അവരുടെ ഗ്യാരേജ്, അറ്റത്തുള്ളതാണ് അവരുടെ ഗ്യാരേജ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ആ ഗ്യാരേജിലേക്കുള്ള വ്യൂ ഉണ്ട്. ആ വ്യൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മെയിൻ ഹാളിൽ നിന്ന്, ഈ ഹാളിൽ തന്നെയാണ് അവരുടെ കിച്ചണും അവരുടെ സോഫ ഇട്ടിരിക്കാനും ആ ഒരു റൂമൊക്കെ ഇത് തന്നെയാണ്.
അതല്ലെങ്കിൽ ആ ഇവിടെ കാർപ്പറ്റാ.
പിന്നെ ഒരു ബെഡ്റൂം ഉള്ളത് ആ ഡോർ തുറന്ന് ലെഫ്റ്റ് സൈഡിലുള്ള റൂമാണ്.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ ബാർ സ്റ്റൂൾ മേടിക്കുന്ന കാര്യം?
ബാർ സ്റ്റൂൾ മേടിക്കാം.
എടി ഇത് മേടിക്കാടി.
ഓ ട്രൈപോഡ്.
വായോ, നമുക്ക് പ്രാർത്ഥിച്ചു എല്ലാവരും വാ.
എടാ നിന്റെ ചന്തി കാണിക്കണ മുഖം കാണിക്കടാ.
മഴ, ദൈവമേ മഴ.
ഇനി ഇവൻ ഇവിടെ തന്നെ ആയിരിക്കും.
ഇനി ഞാൻ ജനലിന്റെ അവിടെ ആയിരിക്കും. ബാസ്റ്റുകളൊന്നും മേടിക്കണ്ട, ഹൈറ്റിനനുസരിച്ച്.
പൊട്ടിക്കടാ, അല്ല കത്തിക്ക്.
പൊട്ടിക്ക് പ്രാർത്ഥിക്കാ.
എടാ രജിത്ത് ചെല്ലടാ.
അങ്ങനെ രജിത്തും അന്നയും ലണ്ടനിലേക്ക് മൂവ് ചെയ്ത് അവരുടെ കൊച്ചു സ്വർഗത്തിലേക്ക് അവർ മാറിയിട്ടോ. രജിത്ത് അന്നെന്ന് പറയാൻ എനിക്ക് പലപ്പോഴും ആഗ്രഹമില്ല. എൻ്റെ സ്വന്തം അനിയനും എൻ്റെ സ്വന്തം അനിയത്തി എന്ന് പറയാൻ മാത്രമേ എനിക്ക് എപ്പോഴും ആഗ്രഹമുള്ളൂ. അപ്പോൾ അവർക്ക് ദൈവം സഹായിച്ചവർക്ക് നല്ലൊരു ഫ്ലാറ്റ് ദൈവം ലണ്ടനിൽ അവർക്ക് കൊടുത്തു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. രജിത്ത് ഗ്രഹനാഥൻ ആ വീടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മൾ ആ പ്രാർത്ഥിച്ച് ആ ദിവസത്തെ നമ്മൾ കിടക്കാണ്. നമ്മൾ രാവിലെ മുതൽ അവിടെ തന്നെയായിരുന്നു, ഫുൾ ഒതുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു മൊത്തം. ഞങ്ങൾ ഫുൾ ടയേർഡാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഫുഡൊന്നും നമ്മളവിടെ വെച്ചിട്ടില്ല. ജസ്റ്റ് നമ്മൾ പ്രാർത്ഥിച്ച് അവിടെ കുറച്ച് നമ്മൾ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഫുഡൊക്കെ പുറത്തും പോയി കഴിക്കാനുള്ള പ്ലാനിലാണ് ഞങ്ങളിരിക്കുന്നത്.
ചേച്ചിയും ചേച്ചിയും കൂടി ഉണ്ടാവണ്ടായിരുന്നു.
ഓഫ് ചെയ്യണ്ടായിരുന്നോ?
ഞാൻ ഉണ്ടാക്കണ്ട പിന്നെ. ചേച്ചി ചേച്ചി എവിടെ എത്തിയെന്ന് നോക്കണ്ട.
അയ്യോ, ചേച്ചിക്ക് ഡ്യൂട്ടി ഉള്ള മനുഷ്യരെ നിങ്ങൾ thank ചെയ്യണേക്കാളും ഒരു ഒരു ആയിരം നൂറായിരം വട്ടം നിങ്ങൾ ദൈവത്തെ നന്ദി പറയണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ മറക്കരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
മോർട്ട്ഗേജ് അടയ്ക്കാൻ ഉണ്ടാവാത്തൊരവസ്ഥ ആർക്കും ഉണ്ടാവില്ല.
ഇത് സൗത്ത് ഹാളിൽ പോണ ബസ്സാണ്. ഈ ബസ്സിലുണ്ടല്ലോ ഫുൾ നമ്മളെ പോലത്തെ ആൾക്കാരാണ്. അതായത് ഇന്ത്യക്കാരാണ്, ഇന്ത്യക്കാരും പാകിസ്ഥാൻകാരും ഒക്കെ ഉണ്ടായിരിക്കും. ഇംഗ്ലീഷുകാരെ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാളികള്, ഹിന്ദിക്കാര്, തമിഴന്മാര്, ശ്രീലങ്കൻസ് ഒക്കെയാ ഇവിടെ. ഞങ്ങൾ ഇവിടെ നല്ലൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാന്ന് വിചാരിച്ചു. നാളെ രാവിലെ ഞങ്ങൾ ഇവിടുന്ന് പോകും. ഒരു എട്ട് മണിയാകുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങും. ബാക്കി കാര്യങ്ങളൊക്കെ ഇനി അന്നെ രജിത്തും ചെയ്യും. നമ്മളൊരുവിധം എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവര് പതിയെ പതിയെ ഓരോ കാര്യങ്ങൾ ചെയ്ത് അങ്ങനെ ഇവിടെ ഒരു എത്ര നാളാണോ അത്ര നാൾ ഇവിടെ അങ്ങനെ സുഖമായിട്ട് ജീവിക്കട്ടെ എന്നവരെ ആശംസിക്കുന്നു. ടയേർഡായി, രണ്ടു ദിവസം ഒന്നും ഉറക്കം ശരിയല്ലാത്ത കാരണം ഇനി ഇന്നത്തെ ഉറക്കം കണക്കായിരിക്കും. ഓ, ഇവിടെ ഫ്ലൈറ്റ് സ്പോട്ടിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. കുറച്ചുകൂടി പോയി കഴിഞ്ഞാണ്ടല്ലോ അവിടെ നമുക്ക് ഗ്രൗണ്ടൊക്കെ ഉണ്ട്.
ഖത്തർ ഖത്തർ എയർവേസ്.
ഇതേ വാ, ആ ഗ്രൗണ്ടിലൊക്കെ പോയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലൈറ്റ് സ്പോട്ടിങ് ചെയ്യാം.
പോണെങ്കിൽ നോക്കിയേ.
ഇതൊക്കെ എന്നെ തിരക്കാൻ നോക്കിയാൽ ഈ ഒരു സ്ട്രീറ്റ് നിങ്ങൾ കണ്ടത്, അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഏതോ ഡൽഹിയിലൊക്കെ എത്തിയ ഫീലില്ലേ. ഈ വരുന്ന വണ്ടികളൊക്കെ ഉണ്ടല്ലോ, അത് ഈ കടകൾക്ക് ഇവിടെ മൊത്തം റെസ്റ്റോറൻറ്റുകളാണ്. അവിടേക്ക് വരുന്ന വണ്ടികളാണ് ഈ മൊത്തം കാണുന്നത്. നാടെത്തിയ ഫീലായി.
എടിയില്ല, നീ ആ ഒരു ഗമയിൽ നടക്കും.
ഇവിടെ ഇങ്ങനെ കബാബ്, ചിക്കൻ, ഇത് അവിടെ ചിക്കനൊക്കെ കളർ ചെയ്തിരിക്കണ. എടാ ചിക്കൻ കളർ ചെയ്ത് വെച്ചാലുണ്ടല്ലോ,
ഇത് കണ്ടോ, അഫ്ഗാനിയൊക്കെ പോലെ എല്ലാം ഉണ്ട്.
സംഭവം കൊള്ളാണ്ടോ അല്ലേ? കാണാനൊരു വെജിറ്റേറിയൻ കഴിക്കാൻ വന്നതാ. ഇതാണ്ടില്ലേ ഇതൊക്കെ നമ്മുടെ ഇത് എടാ മറ്റേ വെണ്ടക്കായ. സുഹൃത്തുക്കളെ, നമ്മൾ ഇതൊക്കെയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇത് ചില്ലി ചിക്കൻ, ഇത് സാധാ നമ്മുടെ നോർമൽ ചിക്കൻ കറി, ഇതെന്തായിരുന്നുടാ ആലു ഗോബി, പിന്നെ ഇത് തന്തൂരി റൊട്ടി.
ആലു ഗോബി.
കുറച്ച് സാധനം കൂടി വരാണ്ട്.
അത് പൊളിയാട്ടോ.
ഞങ്ങളിവിടെ വന്നപ്പോൾ ഇത്ര തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇപ്പൊ നോക്കിയാലുള്ള വഴിയാ. ഈ ഒരു കട ഭയങ്കര, ഇവിടെ ചിക്കൻ ബിരിയാണി ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് രണ്ടര പൗണ്ട് നാല് പൗണ്ടൊക്കെ കിട്ടുമായിരുന്നു.
ഇതെങ്ങനെയുണ്ട്?
ഇവിടെ തിന്ന് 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 നടക്കാം. ഇവിടെ നടക്കാന്ന് പറഞ്ഞിറങ്ങിയത് എല്ലാവരും കൂടെ.
അലുവയുടെ പോലെയുണ്ട്.
ഇവിടെ തിന്ന് നടക്കാം എല്ലാവരും. എങ്ങനെയുണ്ട് ഇത് അടുത്തത്
ഇത് ഡോഡ ബർഫിയാണ്.
എന്ത് ഡോഡയോ?
I don't like it.
ഞാൻ കോടാന്നൊക്കെ കേട്ടെ.
ഡോട്ട
രാജസ്ഥാനി ഈ സാധനം.
അലുവയുടെ ടേസ്റ്റ്, നമ്മുടെ കറുത്ത അലുവയുടെ
ആണോ?
ആ, ഏറെക്കുറെ. ഇത് കഴിച്ചോക്കെ, എനിക്ക് ഇഷ്ടം. ഏതാ?
രസമുണ്ട്.
ഇന്ന് സൺഡേ മോർണിംഗ് ഞങ്ങൾ ഇവിടുത്തെ എല്ലാ ഒരുവിധം ഒതുക്ക ഒതുക്ക ഒതുക്കലുകൾ എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ കുറച്ച് സാധനം കൂടി മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മേടിച്ച് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ തിരിച്ച് വീണ്ടും ഇവരുടെ വീട്ടിൽ വന്നു. ഞങ്ങളിപ്പോൾ തിരിച്ച് വെയിൽസിലേക്ക് പോവാം. ഇനിയിപ്പോൾ എന്താ പറയേണ്ട അടുത്തത്? ഇവരെ ഇവിടെ ഒറ്റയ്ക്കാക്കി, സോറി, ഇവരെവിടെ ഇങ്ങനെ നമ്മൾ ഒറ്റയ്ക്കാക്കി പോവാണ് ഗൈസ്.
അവരോട് ചോദിക്കാറുണ്ട്.
എന്ത് ചോദിക്കാനാണ് നിങ്ങളടുത്ത്? ഞങ്ങൾ പോട്ടെ, വേണ്ട ആശാൻ, നമുക്ക് വേഗം കാണാൻ ഇനി വീണ്ടും കേട്ടോ.
ക്ലോസപ്പ് എടുത്തോ?
ഞങ്ങൾ വീണ്ടും വരാം. നിങ്ങൾ ഇരുപത്തി ആറാം തീയതി വരുമോ അങ്ങോട്ട്? അതോ വരുമോ?
അവരോട് പറഞ്ഞാൽ വരുമല്ലോ.
അപ്പൊ ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്യ്.
ദേടി, നിന്റെ തുണി.
പോടാ പോലെ
അവര് ജീവിതം തുടങ്ങാണ്.
ജീവിതം തുടങ്ങാൻ പോവാ.
പ്രാർത്ഥിച്ച് നമുക്ക് ഇറങ്ങാം.
തുമ്മണേ
അത് നീ ഇത് കൊണ്ടുപോയിക്കോ.
പോട്ടാ, ബൈ.
ഹായ്.
പോടാ ഗൈസ്. നമ്മളൊരു സർവീസ് സ്റ്റേഷനിൽ കയറിയേക്കാട്ടോ. നമ്മള് അവരവിടെ വിട്ട് നമ്മളിങ്ങോട്ട് പോന്നു.
Trending
നമ്മൾ നമ്മുടെ പിള്ളേരെ അവിടെ വിട്ടിങ്ങോട്ട് പോന്നു എന്ന് പറയാം.
പിന്നെ.
അപ്പൊ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ ആയിരുന്നു. അവരെ നമ്മളങ്ങോട്ട് പറഞ്ഞേക്കണ എൻ്റെ ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Still then take care, bye, see you.